ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും പാവപ്പെട്ട രാജ്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏതാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു ഒരിക്കൽ ബംഗ്ലാദേശ്. എന്തുകൊണ്ടാണ് ആ ബംഗ്ലാദേശ് അങ്ങനെ ആയിരുന്നത്? അതിനൊരുപാട് കാരണങ്ങളുണ്ട്. വെള്ളപ്പൊക്കം, ഇന്ത്യ എന്ന കോളനിയെ ബ്രിട്ടൻ കൊള്ളയടിച്ചതുപോലെ പാകിസ്ഥാൻ സിസ്റ്റമാറ്റിക് ലൂട്ടിങ് ബംഗ്ലാദേശിലും നടത്തി. അത് വേറെ ഒരു കൊള്ളയായിരുന്നു. പിന്നെ മതിയായ രൂപത്തിലുള്ള തൊഴിൽ സാധ്യതകൾ ആ രാജ്യത്ത് ഇല്ലാത്തത്, എന്നും ഇരുണ്ട നിറമുള്ള ഉയരം കുറഞ്ഞ വൃത്തിയില്ലാത്ത ആളുകൾ എന്ന് പാകിസ്ഥാനികൾ കരുതിയ ബംഗ്ലാദേശികൾ സ്വതന്ത്രമായ ഒരു രാജ്യമായിട്ട് പോലും ഏറെക്കാലം ദാരിദ്ര്യത്തിൽ തന്നെയാണ് കൂപ്പുകുത്തിയിരുന്നത്. അന്നും ഇന്നും ഇസ്ലാം അവരുടെ ജീവിതത്തെ മോശം നിലയിൽ തന്നെ നിലനിർത്താൻ കാരണമായി എന്ന് പറയാം. കാരണം തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഒന്നുമില്ലെങ്കിലും ശരി, മതത്തിനാണ് അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. അഫ്ഗാനിസ്ഥാനും അതുപോലെ, പാകിസ്ഥാനും അതുപോലെ, ബംഗ്ലാദേശും അതുപോലെ, ഇറാന് പിന്നെ സമ്പത്തുണ്ട്, ഇറാനും അതുപോലെ. അവർക്ക് മതമാണ് മുഖ്യം ബിഗിലെ, അതാണ് അവരുടെ ആശയം. ബംഗ്ലാദേശിൽ എന്നും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള റാഡിക്കൽ റാഡിക്കൽ എന്ന് പറഞ്ഞാലും ശരിയാകത്തില്ല, തീവ്രവാദ ആശയങ്ങളുള്ള സംഘടനകൾ ഇവർ തന്നെയായിരുന്നു എപ്പോഴും ബംഗ്ലാദേശ് ഭരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആ രാജ്യം ഒരിക്കലും പുരോഗതിയിലേക്ക് പോകാതിരുന്നത്. മതത്തിനാൽ തളച്ചിടപ്പെട്ടു. പെണ്ണുങ്ങളുടെ പുറകെ നടന്നു. പെണ്ണുങ്ങൾ പെർഫ്യൂം അടിക്കുന്നുണ്ടോ, കണ്ണെഴുതുന്നുണ്ടോ, ലിപ്സ്റ്റിക് ഇടുന്നുണ്ടോ, അവർ കൂടെ യാത്ര ചെയ്യുന്നത് സഹോദരൻ തന്നെയാണോ, പിതാവ് തന്നെയാണോ, പെണ്ണ് പഠിക്കണോ വേണ്ടേ, പെണ്ണ് ജോലി ചെയ്, എല്ലാത്തിലും അവർ മതം കൊണ്ടുവന്നു. മതത്തിന് പ്രാധാന്യം നൽകിയ രാജ്യങ്ങളൊന്നും പുരോഗമിച്ചിട്ടില്ല. ആ രാജ്യങ്ങളൊന്നും വളർന്നിട്ടില്ല. സമ്പദ്ഘടനയിലും ഏറ്റവും താഴേക്കേ നിന്നിട്ടുള്ളൂ. ഇപ്പൊ ബംഗ്ലാദേശികളില് വളരെ ക്രൂരന്മാരായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ മാറിയിട്ടുള്ളത്, അന്നും ഇന്നും എന്നും. ഇന്ന് ഇന്ത്യയിലും പലതവണ ബംഗ്ലാദേശും അത്തരം സാഹചര്യങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു വച്ചിട്ടുണ്ട്. കേരളം ഇന്ന് മാപ്പിള കലാപം നടന്നിട്ട് നൂറ്റിമൂന്ന് വർഷം തികയുന്നു. എന്തിന്റെ പേരിലായിരുന്നു? മുസ്ലിങ്ങളുടെ കിരാതമായ തേർവാഴ്ചയാണ് കണ്ടത്. ഹിന്ദുക്കൾക്കെതിരെ എന്ത് ചെയ്യും ഇവർ അധികാരം കിട്ടിയാൽ, ചാൻസ് കിട്ടിയാൽ ആരുടെ തലകളാണ് ഇവർ കൊയ്യുന്നത് എന്നതിന്റെ മാതൃകയായിരുന്നു അത്. ഇതുപോലെയാണ് ഇന്ന് ബംഗ്ലാദേശിലും നടക്കുന്നത്. താലിബാനികൾ എന്താണ് അഫ്ഗാനിൽ ചെയ്യുന്നത്? അത് തന്നെ. ആ താലിബാനികൾ ബംഗ്ലാദേശിലാകുമ്പോൾ അവരെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയും, കേരളത്തിലാകുമ്പോൾ അവരെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയും, പലസ്തീനിലാകുമ്പോൾ അവരെ ഹമാസ് എന്ന് പറയും, അഫ്ഗാനിസ്ഥാനിലാകുമ്പോൾ അവരെ താലിബാനികൾ എന്ന് പറയും, സിറിയയിലാവുമ്പോൾ അവരെ ഐസിസ്. അങ്ങനെ ഓരോ നാട്ടിൽ ഓരോ പേരുകളിലാണ് ഇവരറിയപ്പെടുന്നത്. ഇതൊക്കെ ചെറിയ പ്രായത്തിലെ പഠിച്ചു വരുന്ന മദ്രസ പഠനങ്ങളുടെ പ്രോഡക്റ്റാണ്. അവരുടെ ലക്ഷ്യവും ഇത് തന്നെയാണ്. വേൾഡ് ബാങ്കിന്റെ ഇൻഡെക്സിൽ പുവറസ്റ്റ് എന്ന ലെവലിൽ നിന്ന് ലോവർ മിഡിൽ ഇൻകം ലെവൽ എന്ന് രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് എത്തിക്കാൻ സ്വന്തം രാജ്യത്ത് നിന്ന് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ച് സ്വന്തം ജനതയാൽ വേട്ടയാടപ്പെട്ട് പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിലേക്ക് ഓടപ്പെടേണ്ടി വന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരുപാട് പരിശ്രമിക്കേണ്ടി വന്നു. കൊറോണ കാലത്ത് പോലും മൂന്ന് പോയിന്റ് അഞ്ച് ജി ഡി പി ഗ്രോത്ത് ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇന്ത്യയിൽ പോലും ധ്രുവ്രാത്തിമാര് ബംഗ്ലാദേശിനെ ഇന്ത്യയോട് കമ്പയർ ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാനൂറ്റി അറുപത് ബില്യൺ ഡോളറിന്റെ ജി ഡി പിയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനെയും വിയറ്റ്നാമിനെയും ഫിലിപ്പീൻസിനെയും ഉക്രൈനെയും ഒക്കെ കടത്തി വെട്ടി ബംഗ്ലാദേശ് കുതിക്കുകയായിരുന്നു. കാരണം എന്തെന്നറിയാമോ? മതത്തെ മാറ്റി നിർത്തി. ജനാധിപത്യ രീതിയിൽ ബംഗ്ലാദേശിനെ കൊണ്ടുപോയി. മതം മാറ്റി നിർത്തിയപ്പോൾ ആ രാജ്യത്തിന്റെ പുരോഗതിയും വളർച്ചയും അവര് പോലും അറിയാതെ വന്നു ചേർന്നു. സ്ത്രീകളെ കൃഷിയിടങ്ങളായി മാത്രം കാണുന്ന സമാധാന മതത്തിൽപ്പെട്ട ദയനീയതയിൽ ഒതുങ്ങാതെ ഹസീന എന്ന സ്ത്രീ പെൺകുട്ടികളോട് വിദ്യാഭ്യാസം നേടാൻ കൽപ്പിച്ചു. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ സുലഭമാക്കി കൊടുത്തു, അവരുടെ വഴികൾ എളുപ്പമാക്കി കൊടുത്തു. അങ്ങനെ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടി വ്യവസായശാലകളിൽ എത്തിക്കാൻ കഴിഞ്ഞു. അവർ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി ബംഗ്ലാദേശിൽ നിന്നും പറന്നു. രണ്ടായിരത്തില് അൻപത് ശതമാനത്തിന് താഴെയുണ്ടായിരുന്ന ലിറ്ററസി ഇപ്പോൾ എഴുപത്തിയേഴ് ശതമാനമായി ഉയർത്താൻ ഷെയ്ഖ് ഹസീന എന്ന ഉരുക്കു വനിതയ്ക്ക് കഴിഞ്ഞു. സ്ത്രീകളിൽ പോലും എഴുപത്തഞ്ച് ശതമാനമായി എന്നത് വലിയ മാറ്റമാണ്. ഇത് ഇന്ത്യക്കൊപ്പമോ അല്ലെങ്കിൽ അതിന് കൂടുതലോ ആണ് ഇന്നത്തെ അവസ്ഥ. ഗൾഫിലുള്ളവർക്കറിയാം, ഒരു കാലത്ത് ക്ലീനർ വിട്ട് മറ്റൊരു ജോലിയും അവർക്കുണ്ടായിരുന്നില്ല, അതല്ലെങ്കിൽ വീട്ടുജോലി. ബംഗ്ലാദേശികൾക്ക് സ്കില്ല് കുറവാണെന്ന് അവർ പറയുക, എഡ്യൂക്കേഷൻ ഇല്ല. അതുകൊണ്ട് അവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൊടുത്തു, എഡ്യൂക്കേഷൻ പവർ കൊടുത്തു, ഫിനാൻഷ്യൽ ഫ്രീഡം നേടിയെടുക്കണമെന്ന ആശയം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ആളുകൾക്ക് വിദ്യാഭ്യാസവും വിവര സാങ്കേതിക വൈദഗ്ധ്യവും നേടാൻ അവർ വഴിവെട്ടി. കഴിഞ്ഞ പത്ത് വർഷമെടുത്തു നോക്കിയാൽ I T രംഗത്ത് ബംഗ്ലാദേശ് കൊണ്ടുവന്ന മാറ്റം അത്ഭുതമാണ്. വിദേശത്ത് നിന്ന് വമ്പൻ കോർപ്പറേറ്റുകൾ ലീ, ലെവി, പ്യൂമ, അഡിദാസ് വരെ ആ രാജ്യത്തെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. ടെക്സ്റ്റൈല്, ലെതർ, ഫുട്വെയർ ഈ രംഗത്തൊക്കെ വലിയ മാനുഫാക്ചറിങ് ഹബ്ബുകളിൽ ഒന്നാകാൻ ബംഗ്ലാദേശിന് സാധിച്ചു. അതെല്ലാം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പിന്നാലെ നടന്ന് മതനിയമം അവരുടെ തലയിൽ കെട്ടിവെച്ചു കൊടുക്കാതിരുന്ന് അവരെ ഫ്രീ ആയി പറക്കാൻ വിട്ടതുകൊണ്ടാണ്.
ഈ രാജ്യത്ത് എത്ര വളർച്ചയുണ്ടായാലും ശരി, മൂന്ന് വയസ്സ് മുതൽ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന മതവിഷം അവരെ കാർന്നു തിന്നും എന്നതിന്റെ തെളിവാണിപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ഉയർച്ചയിൽ ആ രാജ്യത്തെ എത്തിച്ചാലും ശരി, കറിയിലിടുന്ന കറിവേപ്പില പോലെ ആ സ്ത്രീയെ വലിച്ചെറിഞ്ഞു ബംഗ്ലാദേശ്. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. ഇപ്പൊ മനസ്സിലായോ? മൂന്ന് നേരവും മതം പുഴുങ്ങി തിന്നുന്ന ആളുകളാണവർ. അവരെ എത്ര പുരോഗതിയിലേക്ക് കൊണ്ടുവന്നാലും, എത്ര വളർച്ചയിലേക്ക് കൊണ്ടുവന്നാലും, അവർക്ക് എത്ര വിദ്യാഭ്യാസം നേടിക്കൊടുത്താലും, അവർക്ക് എത്ര ഫിനാൻഷ്യൽ ഫ്രീഡം നേടിക്കൊടുത്താലും ശരി, തലച്ചോറിൽ മതിക്കുന്നത് മതമാണെങ്കിൽ ഇങ്ങനെയാകും എന്നതിന്റെ ഉദാഹരണമാണത്. ആധുനിക മനുഷ്യൻ സുഖമായി ജീവിക്കണമെന്ന് കരുതുമ്പോൾ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര ചിന്തയും വെച്ച് എഴുപത്തിരണ്ട് ഹൂറികളോടൊപ്പം സെക്സ് ചെയ്ത് കള്ളും കുടിച്ചു മദ്യപ്പുഴയിൽ ആറാടി ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന മതഭ്രാന്തന്മാരാണ് അവരെന്നും എത്ര അവരെ കയറ്റിക്കൊണ്ടുവരാൻ ശ്രമിച്ചാലും ശരി, അവരെ നിയന്ത്രിക്കുന്നത് മതമാണെന്നും ഒരു വേള ഹസീനയ്ക്ക് മനസ്സിലായില്ല. ആ രാജ്യത്തെ മതം എന്ന നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ തനിക്ക് സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ അവർക്ക് ഇത്രയും കാലം വേണ്ടി വന്നു. ആ രാജ്യത്തിന്റെ വളർച്ചയെ എങ്ങനെയാണ് ത്വരിതപ്പെടുത്തുന്നത് എന്നറിയാൻ അവർക്ക് കഴിഞ്ഞു. ആ രാജ്യത്തിന്റെ മുക്കും മൂലയും വികസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ലോകോത്തര രാജ്യങ്ങളോട് മത്സരിക്കുന്ന രൂപത്തിലേക്ക് ആ രാജ്യത്തെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു. ദാരിദ്ര്യത്തിൽ നിന്നും പിടിച്ചു കയറ്റാൻ കഴിഞ്ഞു, ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു, വിദ്യാഭ്യാസപരമായും വ്യാവസായികപരമായും വളർത്താൻ കഴിഞ്ഞു. പക്ഷേ മതപരമായി അധപതിച്ച ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. രാഷ്ട്രീയ എതിരാളികളെ മുഴുവനും അവരൊതുക്കി. രാഷ്ട്രീയമായി ആ രാജ്യത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന സകലമാന രാഷ്ട്രീയ നേതാക്കളെയും കൽത്തുറങ്കിലടയ്ക്കാൻ എതിർത്തിരുന്ന ആളുകളെയൊക്കെ കുതികാലു വെട്ടാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ മതനേതാക്കന്മാരെ ഒതുക്കാൻ സാധിച്ചില്ല. മതപുരോഹിതന്മാരെ ജയിലിലടയ്ക്കാൻ സാധിച്ചില്ല. മതപണ്ഡിതന്മാർക്ക് കൂച്ചുവിലങ്ങിടാൻ ഇവര് മറന്നുപോയി. സൗദി അറേബ്യയിലെ മുജാഹിദ് വിഭാഗം ആ രാജ്യം നിയന്ത്രിച്ച സമയത്ത് അധികാരത്തിലേക്ക് കടന്നു വന്ന M B S Mohammed bin Salman സമ്പന്നന്മാരെയും എതിരാളികളെയും മാത്രമല്ല എൺപതിലേറെ വമ്പൻ മത നേതാക്കളെയും ജയിലിലടച്ചു.
അദ്ദേഹം മനസ്സിലാക്കി, ഇവരെ കയറൂരി വിട്ടിട്ട് മതനിയമങ്ങൾക്ക് കൂച്ചു വിലങ്ങിട്ട് ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. ആദ്യം ഈ മതനേതാക്കളുടെ നാവിന് പൂട്ടിടണമെന്ന് മനസ്സിലാക്കി. പിന്നീട് നമുക്ക് ക്രമേണ ക്രമേണ പുരോഗമനം കൊണ്ടുവരാൻ സാധിക്കും. ആ ഉറപ്പിലാണ് അവരെ അകത്താക്കിയത്. പിന്നെ ഞങ്ങളെ പുറത്തിറക്കിയാൽ ഞങ്ങൾ അടങ്ങി ഒതുങ്ങി മിണ്ടാതൊരു കോണിൽ ജീവിക്കാം എന്ന് ഉറപ്പ് കിട്ടിയപ്പോൾ പുറത്തിറക്കി വിട്ടു. നിരീക്ഷിക്കാൻ സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ചു. അതുകൊണ്ടാണ് അബ്സല്യൂട്ട് റിലീജിയസ് ഓട്ടോക്രസി എന്ന മോഡലിലേക്ക് എന്ന ഒരു മോഡലിൽ നിന്ന് ബെനവലന്റ് ഓട്ടോക്രസി എന്ന ഒരു മോഡറേറ്റ് ലിബറൽ ലെവലിലേക്ക് സൗദി അറേബ്യ മാറിയത്. ഒരു ഓർത്തഡോക്സ് ലെവലിൽ നിന്ന് ആധുനികതയിലേക്ക് കുതിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ അനുകരിച്ച് അത്തരം ഒരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റാൻ സൗദി അറേബ്യയിൽ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന എം ബി എസ് അദ്ദേഹത്തിന്റെ തല ആവശ്യപ്പെടുന്നത് ഇപ്പോൾ ഇറാനാണ്. കാരണം മതത്തെ വലിച്ചെറിഞ്ഞല്ലോ. ആ രാജ്യത്ത് പുരോഗമനം കൊണ്ടുവന്നപ്പോൾ എം ബി എസിന്റെ തല കൊയ്യണമെന്നായി ഇറാൻ. പ്രത്യേകിച്ച് എം ബി എസ് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചത് കൊണ്ടുകൂടിയാണ്. ഇന്ന് ബംഗ്ലാദേശിന്റെ മക്കള് തെരുവിലിറങ്ങിയപ്പോൾ രാഷ്ട്രപിതാവിന്റെ തലയിൽ കയറി നിന്ന് മൂത്രമൊഴിച്ചപ്പോഴും അടിച്ചു തകർത്തപ്പോഴും എവിടെയാണ് തനിക്ക് തെറ്റിയത് എന്ന് കൃത്യമായി ഷെയ്ഖ് ഹസീനയ്ക്ക് മനസ്സിലായി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാജ്യമെന്ന സ്വപ്നം എപ്പോഴും അവരുടെ സിരകളിലൂടെ ഓടിക്കൊണ്ടിരിക്കും എന്ന യാഥാർത്ഥ്യം ഇപ്പൊ അവർക്ക് മനസ്സിലായി. കൊന്നാലും ചത്താലും നമുക്കൊന്നുമില്ല, പക്ഷേ ബംഗ്ലാദേശിന്റെ ചുറ്റും പ്രധാനമായും ഇന്ത്യ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന അഭയാർത്ഥികൾ ഇന്ത്യയിലേക്കേ വരാൻ പറ്റൂ, വേറെ മാർഗങ്ങളില്ലല്ലോ. അത് ഇന്ത്യയിലെ ഓരോ വ്യക്തികളും അറിയുന്നു. മുസ്ലിങ്ങൾ സത്യത്തിൽ ഇസ്ലാം എന്ന ഈ ഒരു പ്രാകൃതമായ മതത്തിന്റെ ഇരകളാണ്. എത്ര സാമ്പത്തികമുണ്ടാക്കിയാലും ശരി, അവരുടെ ഗോത്രകാല ചിന്തകളും ഹൂറികളും സ്വർഗവും ഒന്നും അത്തരം സ്വപ്നങ്ങളൊന്നും മാറത്തില്ല. ഭൗതിക സാഹചര്യം കളഞ്ഞ്, ഈ ലോകത്തുള്ള സ്വർഗം കളഞ്ഞ് അവർ പരലോകത്തുണ്ടോ ഇല്ലേ എന്നുറപ്പില്ലാത്ത സ്വർഗത്തിന്റെ പിന്നാലെ പോയി ഇരുമ്പ് ജെട്ടിയിട്ട് പൊട്ടിത്തെറിക്കാൻ തയ്യാറായി മാറും. എത്ര വലിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും എത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും പഠനങ്ങൾ ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. അവനവന്റെ ആശയക്കാർ അവനവന്റെ സംഘടനക്കാർ മാത്രം നടത്തുന്ന പള്ളികൾ നോക്കി നമസ്കരിക്കാൻ പോകുന്ന ജനതയെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റില്ല.
ഈ കമലാസുരയ്യ പറഞ്ഞു വെച്ചതുകൂടി നമ്മളൊന്ന് അനുസ്മരിക്കേണ്ടിയിരിക്കുന്നു. മതമെന്ന് പറഞ്ഞാൽ സാർസ് പോലെയാണ്, അതൊരു പകർച്ചവ്യാധിയാണ്. ഒരാളിൽ നിന്നും ഒൻപത് പേരിലേക്ക് സ്പ്രെഡായി കൊണ്ടിരിക്കുന്ന മാരകമായ ഒരു തരം വൈറസാണ് മതം. നന്ദി.